ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും നമ്മൾ. അപ്പോൾ ഓരോ ആവശ്യത്തിനും ഓരോ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നതിന്റെ പ്രയാസം മനസ്സിലാക്കി അതിനൊരു പരിഹാരം റെയിൽവേ കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. കുറച്ച് മുന്നേ അതിന്റെ ടെസ്റ്റ് ലോഞ്ച് ആപ്പ് swarail എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ആപ്പ് വന്നായിട്ട് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേതാണ്, അതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ള ജസ്റ്റ്, അതായത് നിലവിൽ റെയിൽവേയുടെ വിവിധ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പുതിയ ആപ്ലിക്കേഷൻ വന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഏതാന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതേ ഉള്ളൂ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജസ്റ്റ് പോയിട്ട് ഇതിൽ സെർച്ച് ചെയ്യാം, swarail search ചെയ്താലും മതി. അപ്പോൾ വന്ന് കിടക്കും ഈ റെയിൽ വൺ എന്ന് പറഞ്ഞിട്ട് വന്ന് കിടക്കും. ഈ റെയിൽ വൺ എന്ത് ചെയ്യുക, നേരെ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിലുള്ള ഫീച്ചേഴ്സ് നോക്കാം നമുക്ക്. ആ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് അൺറിസർവ്ഡ് ടിക്കറ്റ് ഇതിലെടുക്കുക, റിസർവ്ഡ് ടിക്കറ്റ് എടുക്കുക, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക, നമ്മളെ ട്രെയിൻ സെർച്ച് ചെയ്യുക, PNR status, coach position, train track ചെയ്യുക, റീഫണ്ടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഫയൽ ചെയ്യുക. അതേപോലെ തന്നെ റെയിൽ മാഡഡ്, നമ്മുടെ കംപ്ലൈന്റ് ബുക്ക് ചെയ്യുന്ന റെയിൽ മാഡഡ് ആപ്പ് ഉണ്ടല്ലോ, അപ്പൊ അത് ആ രീതിയിൽ ട്രാവൽ ഫീഡ്ബാക്ക് കൊടുക്കുക. എല്ലാം കൂടെ ഒറ്റ കുടക്കീഴിലായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് വന്നേക്കുന്നത്. അപ്പൊ റെയിൽ വൺ എന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളെ പഴയ IRCTC ലോഗിനൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു സിമ്പിൾ ആപ്ലിക്കേഷൻ വഴി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, റെയിൽവേ മാറ്റിയിട്ടുണ്ട്. അറിയാത്തവരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്കാം.